Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കുഡിനെ കുറിച്ചാണ് പറയുന്നത്. Could. അപ്പോൾ കുഡിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ can and could എന്ന പേരിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അത് കാണാത്തവർ അത് കാണുക. ആ വീഡിയോയിലുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സീരീസിൽ പറയുന്നത്. സോ കുഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ can and could കാണുക. അത് ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങളൊരു വട്ടം കണ്ടിട്ടുണ്ടെങ്കിലും അതൊന്നുകൂടെ കാണുന്നത് വളരെ നന്നായിരിക്കും. കാരണം കുഡിനെ സംബന്ധിച്ചിടത്തോളം അത് കോണ്ടെക്സ്റ്റുകൾക്കനുസരിച്ച്, സന്ദർഭങ്ങൾക്കനുസരിച്ച് അതിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് രണ്ട് അർത്ഥങ്ങളിലുള്ളതാണ്. സോ നമുക്ക് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. I could sing. അപ്പോൾ കുഡിൻ്റെ ഒരർത്ഥം, മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരർത്ഥം എന്താണെന്ന് വെച്ചാൽ, പാസ്റ്റിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയാനാണ്. കഴിഞ്ഞ കാലത്തൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയാനാണ് നമ്മൾ could പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ I could sing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാടാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നു. ഓക്കെ, എനിക്ക് ഗാനം ആലപിക്കാൻ കഴിഞ്ഞിരുന്നു. അതിന് നെഗറ്റീവ് എങ്ങനെയായിരിക്കും? I could not അല്ലെങ്കിൽ I couldn't sing, എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നില്ല. ഓക്കെ, കഴിഞ്ഞില്ല എന്നോ കഴിഞ്ഞിരുന്നില്ല എന്നോ കഴിയുമായിരുന്നില്ല എന്നോ ഒക്കെ പറയാം. പാസ്റ്റിൽ അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരിക. ഓക്കെ, അങ്ങനെ ഒരു സംഗതി പ്രവൃത്തി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിരുന്നില്ല. ഓക്കെ, I could go, എനിക്ക് പോകാൻ കഴിഞ്ഞു അല്ലെങ്കിൽ പോകാൻ കഴിഞ്ഞിരുന്നു. I couldn't go, എനിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. ഓക്കെ, I could swim, എനിക്ക് നീന്താൻ കഴിഞ്ഞിരുന്നു. When I was a child അല്ലെങ്കിൽ I was younger. Okay, ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് നീന്താൻ കഴിഞ്ഞിരുന്നു. ഞാൻ ചെറുപ്പകാലഘട്ടത്തിലായിരുന്നപ്പോൾ എനിക്ക് നീന്താൻ കഴിഞ്ഞിരുന്നു. I could swim. Okay, he could, okay, swim വേണ്ട, he could read, അവന് വായിക്കാൻ കഴിഞ്ഞിരുന്നു. When he was 3 years old, അവന് 3 വയസ്സുള്ളപ്പോൾ തന്നെ, 3 വയസ്സായിരുന്ന സമയത്ത് he could read, അവന് വായിക്കാൻ കഴിഞ്ഞിരുന്നു. Okay, they could not dance very well, അവർക്ക് നന്നായി ഡാൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല. He could not walk, അവന് നടക്കാൻ കഴിഞ്ഞില്ല. Any further. Okay, കുറേ ദൂരമൊക്കെ യാത്ര ചെയ്തു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനി ഫർദർ, അവിടെ നിന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ നടക്കാൻ അവന് കഴിഞ്ഞില്ല. Okay, he could not walk any further. He could call the police, അവന് പോലീസിനെ വിളിക്കാൻ കഴിഞ്ഞിരുന്നു. He could call the police. She was so angry that she could not speak.
ഓക്കെ, ഇത്രയും സെൻറ്റൻസുകൾ വലുതാകുമ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യാൻ പഠിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അതിനെ ബ്രേക്ക് ചെയ്യുക. She was so angry, അവൾ വളരെയധികം ദേഷ്യത്തിലായിരുന്നു, ഒക്കെ ആയിരുന്നു. That she could not speak, ആ ദേഷ്യം കാരണം അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. That she could not speak, സംസാരിക്കാൻ കഴിയാത്തിടത്തോളം അവൾ ദേഷ്യത്തിലായിരുന്നു. ദേഷ്യം ഇങ്ങോട്ട് വന്നിട്ടേ ഒന്നും പറയാൻ പോലും കഴിയുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയിലായിരുന്നു. I could run, എനിക്ക് ഓടാൻ കഴിഞ്ഞിരുന്നു. 10 miles, 10 mile, in my twenties. Twenties എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതുകളിൽ, അത് 21, 22, 23 എന്നൊക്കെ പറയുന്ന 20 ആ വയസ്സുണ്ടല്ലോ, അതിനാണ് ഇരുപതുകളിൽ എന്നോട് പറയുന്നത്. അപ്പോൾ ഇരുപതുകളിൽ അവന് 20, 21, 22, 23 വയസ്സൊക്കെ ആയ സമയത്ത് അവന് 10 മൈലൊക്കെ ഓടാൻ കഴിഞ്ഞിരുന്നു. ഓക്കെ, 10 മൈലുകൾ ഓടാൻ കഴിഞ്ഞു, ഒരുപാട് ദൂരം ഓടാൻ കഴിഞ്ഞിരുന്നു. ഇപ്പം അങ്ങനെ കഴിയണമെന്നില്ല, ചിലപ്പോൾ എന്താ പറയുക, ഓടി നോക്കിയിട്ടുണ്ടാവില്ല. പഴയൊരു കാര്യം നമ്മൾ അന്ന് ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നു, ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുകയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനുമായിട്ട് അതിന് വലിയ ബന്ധമൊന്നുമില്ല. ഓക്കെ, യെസ്റ്റർഡേ, ഇന്നലെ, I couldn't lift the couch by myself. Okay, ഇന്നലെ എനിക്ക് കൗച്ച് ഒറ്റയ്ക്ക് ഉയർത്താൻ കഴിഞ്ഞില്ല. ലിഫ്റ്റ് ചെയ്യാൻ ഉയർത്തുക, അത് പൊക്കിയെടുക്കുക. അപ്പോൾ ഇന്നലെ ഇനി ഞാനത് പൊക്കിയെടുക്കാൻ ശ്രമിച്ചു കൗച്ച്, പക്ഷേ അതെനിക്ക് പൊക്കിയെടുക്കാൻ സാധിച്ചില്ല, ഒറ്റയ്ക്ക് സാധിച്ചില്ല. ഓക്കെ, കഴിഞ്ഞില്ല എന്നർത്ഥം. When I was younger, ഞാൻ യങ് ആയിരുന്നപ്പോൾ I could stay, എനിക്ക് I could stay up all the night, അല്ലെങ്കിൽ ഓൾ നൈറ്റ്, രാത്രി മുഴുവൻ എനിക്ക് ഉണർന്നിരിക്കാൻ കഴിഞ്ഞിരുന്നു. And not get tired. Okay, രാത്രി മുഴുവൻ ഞാൻ ഉണർന്നിരിക്കും, എന്നാൽ എനിക്ക് ക്ഷീണം ഉണ്ടാവോ? ക്ഷീണമൊന്നും ഉണ്ടാവില്ല. And not get tired, ഞാൻ ക്ഷീണിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ രാത്രി മുഴുവൻ ഉണർന്നിരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. When I was younger, ഞാൻ യങ് ആയിരുന്നപ്പോൾ, ചെറുപ്പത്തിൽ ഞാൻ രാത്രി ഇങ്ങനെ ഉറങ്ങാതെ ഫുൾ ടൈം രാത്രി മുഴുവൻ ഉണർന്നിരിക്കും, എനിക്ക് ക്ഷീണമൊന്നും ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പോൾ അന്ന് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിരുന്നു. I could stay up all night. Okay, it was so noisy, ഭയങ്കര ശബ്ദമായിരുന്നു. Okay, it was so noisy that we couldn't, എന്താണ് ആ നോയ്സ് കാരണം സംഭവിച്ചത്? That we couldn't hear ourselves speak. Okay, ഞങ്ങൾക്ക് ഞങ്ങൾ സംസാരിക്കുന്നത് തന്നെ കേൾക്കാൻ കഴിഞ്ഞില്ല, അത്രയും ശബ്ദമായിരുന്നു. It was so noisy, ആകെ മൊത്തം ബഹളമായിരുന്നു, ഒച്ചപ്പാടായിരുന്നു. That we couldn't hear, ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അവർ സെൽഫ് സ്പീക്ക്, ഞങ്ങൾ സംസാരിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ നേരത്തെ ഇവിടെ ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ പറയുന്നത് അത് തന്നെ, she was so angry അല്ലേ, അതേപോലെ തന്നെ it was so noisy that we couldn't, she was so angry that she couldn't. Okay, അതേപോലെയുള്ള ഒരു സെൻറ്റൻസാണ്.
അപ്പോൾ നമുക്ക് ഒരു കാര്യം കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ കഴിഞ്ഞിരുന്നു, ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയാൻ could ഉപയോഗിക്കാം. ഓക്കെ, എന്തിൻ്റെ ക്രിയയുടെ മുമ്പിലാണോ could വെക്കുന്നത് അതിനനുസരിച്ച് ആ പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞില്ല, ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല, കഴിയുമായിരുന്നില്ല എന്നൊക്കെ അർത്ഥമുണ്ട്. Could വേറെയും ഒരുപാട് അർത്ഥങ്ങളിൽ വരാറുണ്ട്. ഒരു 3-4 അർത്ഥങ്ങളാണെന്ന് തോന്നുന്നു ഞാൻ ആ വീഡിയോയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണുന്നത് വളരെ നന്നായിരിക്കും. ഇനി could ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയണം. Could ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ മര്യാദയോടുകൂടി ചില ചോദ്യങ്ങൾ ചോദിക്കാൻ could ഉപയോഗിക്കാം. Okay, could you do this for me? ഇത് താങ്കൾ എനിക്ക് വേണ്ടി ഇത് ചെയ്തു തരുമോ? എനിക്ക് വേണ്ടി താങ്കൾ ഇത് ചെയ്തു തരുമോ? Okay, could you do this? Okay, could you do this? താങ്കൾ ഇത് ചെയ്യുമോ? ഫോർ മീ, എനിക്ക് വേണ്ടി. ഓക്കെ, അല്ലെങ്കിൽ could you do this instead of me എന്ന് പറയും. താങ്കൾ എനിക്ക് പകരം ഇതൊന്ന് ചെയ്യുമോ? Could you do this instead of me? എനിക്ക് പകരം, എന്നോടാണ് ചെയ്യാൻ പറഞ്ഞത്, എനിക്ക് പകരം ഇതൊന്ന് ചെയ്തു തരുമോ താങ്കൾ? Okay, could you please, could you please എന്നുള്ളത് പലപ്പോഴും കാണാറുണ്ട്. Could you please, could you please move out of my way, move out of my way. Okay, എൻ്റെ വഴിയിൽ നിന്ന് ഒന്ന് മാറിത്തരാമോ, ദയവായി എൻ്റെ വഴിയിൽ നിന്നൊന്ന് മാറിത്തരാമോ? Could you please move out of my way. Could you open the door for me please? അവസാനത്തിൽ പ്ലീസ് കൊടുത്തുകൊണ്ടുള്ളൊരു question. Could you open the door for me? എനിക്ക് വേണ്ടി താങ്കൾ ആ ഡോർ ഒന്ന് എനിക്ക് തുറന്നു തരുമോ ദയവായി, please. Okay, could I borrow your pen? താങ്കളുടെ പേന ഒന്ന് കടം തരുമോ? Okay, could I borrow your pen? Could I use your desk? താങ്കളുടെ ഡെസ്ക് ഞാനൊന്ന് ഉപയോഗിക്കട്ടെ? Okay, could I use your desk? അതുപോലെ തന്നെ ഒരു question, could I use your pencil? താങ്കളുടെ പെൻസിൽ ഞാൻ ഉപയോഗിക്കട്ടെ? Okay, simple. Could you draw a map for me? Okay, എനിക്ക് വേണ്ടി നിങ്ങളൊരു മാപ്പ് വരച്ചു തരുമോ? എന്നോട് ഇന്ത്യ രാജ്യത്തിൻ്റെ മാപ്പ് വരക്കാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വരക്കാൻ അറിയില്ല. അപ്പോൾ could you draw a map for me please? താങ്കൾ എനിക്ക് വേണ്ടി ഒരു മാപ്പ് വരച്ചു തരുമോ? Could we have a table outside? പുറത്തൊരു ടേബിൾ കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ചില കൂൾ ബാറിലോ ഹോട്ടലിലൊക്കെ ചെറിയ എന്താ പറയുക റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോകുമ്പോൾ പുറത്തും കുറേ ആളുകൾക്ക് ഇരിക്കാൻ പറ്റും അല്ലേ, അകത്തൊക്കെ ഇരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം, could we have a table outside please? Okay, മറ്റൊരു question, could you repeat that?
ഒന്നുകൂടെ ആവർത്തിക്കാമോ? Could you repeat that? അതൊന്നുകൂടെ ആവർത്തിക്കാമോ? എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കേട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. So could you repeat that please? Okay. Could I use your computer? ഞാൻ താങ്കളുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കട്ടെ. ടു ഇമെയിൽ my boss. എൻ്റെ ബോസിനൊരു മെയിൽ ചെയ്യാൻ ഞാൻ താങ്കളുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കട്ടെ. Could I have something to drink? Okay, could I have something to drink? എനിക്ക് ദാഹമുണ്ട്, എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ കിട്ടുമോ? Could I have something to drink? Could I have the bill please? Could I have the bill please? നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, അതിൻ്റെ ബില്ല് ചോദിക്കണം, അല്ലെങ്കിൽ വേറെന്തോ വാങ്ങി അതിൻ്റെ ബില്ല് നമ്മൾ ചോദിക്കണം. Could I have the bill please? ആ ബില്ലൊന്ന് തരുമോ? പിന്നെ could ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? കുഡിൻ്റ് ഉപയോഗിക്കാം. Okay, couldn't he come with us? അവൻ നമ്മുടെ കൂടെ വരില്ലേ? Okay, couldn't he come with us? Couldn't he come with us? Okay, അവൻ നമ്മുടെ കൂടെ വരില്ലേ? Couldn't you help me with this for just a second? Okay, ഈ കാര്യത്തിൽ എന്നെ ഒരു സെക്കൻഡ് ഒന്ന് സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? Couldn't you help with this for just a second? Okay, കുറച്ച് സമയമുള്ളപ്പോൾ ഒന്ന് 2-3 സെക്കൻഡിൻ്റെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ചോദിക്കാൻ, could you help me with this for just a second? So could ഉപയോഗിച്ചിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക എന്നുള്ളത് ഇങ്ങനെയാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കാം. Could I use your pencil? I use your pencil. ഞാൻ താങ്കളുടെ പേന ഉപയോഗിക്കുന്നു. അതൊരു ചോദ്യമാക്കാൻ എന്ത് ചെയ്താൽ മതി? Could എന്ത് ജസ്റ്റ് മുന്നിൽ കൊണ്ടുവച്ചാൽ മതി. Could I use your pencil? ഞാൻ താങ്കളുടെ പെൻസിൽ ഉപയോഗിക്കട്ടെ, എനിക്ക് ഉപയോഗിക്കാമോ? ഓക്കെ, സോ could കൂടുതലായിട്ടും നമ്മൾ ക്വസ്റ്റ്യനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ അർത്ഥത്തിലാണ് ഉപയോഗിക്കുക. വളരെ മര്യാദയോടുകൂടി ഒരു കാര്യം ചോദിക്കാനും പറയാനും ഒക്കെയാണ് നമ്മൾ could ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കുഡിന് വേറെയും കുറേ അർത്ഥങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോ ആ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ can and could എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. ഇതിനേക്കാളും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ആ വീഡിയോ. ഇത് സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അതിലുള്ള വളരെ ചെറിയ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഒരു പാസീവ് വോയിസ് ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഞാനൊരു രണ്ട് എക്സാമ്പിൾ മാത്രം പറയാം. He could reveal the truth. Okay, അവന് സത്യം വെളിപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. He could reveal the truth. അപ്പോൾ ഇതിൻ്റെ പാസീവ് വോയിസ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. The truth തുടക്കത്തിലിടുക, എന്നിട്ട് could എന്ത് ചെയ്യുക, അതുപോലെ തന്നെ ഇടുക. The truth could, പിന്നെ അതിന് നമ്മളൊരു ബി ആഡ് ചെയ്യുക. The truth could be revealed by him.
Okay, he could എന്നാണ്, ഹി ആണല്ലോ നമ്മൾ തുടക്കത്തിൽ വെച്ചത്, ഹിം ആവും. അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ they could explain the reason. Okay, അത് തിരിച്ച് നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ the reason, ഓ ഇന്ന് മുഴുവൻ ടൈപ്പിങ്ങിൽ problem. The reason could be explained. Okay, അതെപ്പോഴും എക്സ്പ്ലെയിൻഡ്, ആ എന്താ നമ്മൾ പാസീവ് വോയിസ് ആക്കുമ്പോൾ എപ്പോഴും വെർബ് എന്താകും? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആവും. Okay, reason could be explained by them എന്നാണ്. സോ പാസീവ് വോയിസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് അതൊന്നും പറഞ്ഞു എന്നുള്ളതൊന്നുമില്ല. തിരിച്ചിടുക, കുഡിന് ശേഷം ബി ഇടുക, അത്രയേ ഉള്ളൂ. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയൽക്കായി കാത്തിരിക്കുക. അതുവരെ ഗുഡ് ബൈ.